പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ ദേവയാനി അനന്തപുരിയിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ടാണെങ്കിൽ അനാമികയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ജാനകിയോടും ജലജയോടും പറയുന്നുണ്ട്, വല്യമ്മ എന്ത് കണ്ടിട്ടാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? എന്തുദ്ദേശത്തിലാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അല്ല, അവള് ഇങ്ങോട്ട് വരണമെങ്കിൽ സ്നേ അമ്മായിയമ്മ സ്നേഹം കാണിച്ചു തുടങ്ങണം, എന്നാലേ ഇങ്ങോട്ട് വിടുകയുള്ളൂ എന്നൊക്കെയല്ലേ ആ നയനയുടെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോഴെന്താ വാക്ക് മാറ്റിയോ? അല്ലെങ്കിൽ വല്യമ്മ ഇനി അവളെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നുള്ള രീതിയിലൊക്കെ സംശയം നമ്മുടെ അനാമിക ജലജയോടും ജാനകിയോടും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ജാനകിയൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിലും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ് ഏട്ടത്തി. പക്ഷേ ഇവളുടെ ഇവളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ന്യായത്തിന്റെ ഭാഗമല്ല, പിന്നെ എന്ത് കണ്ടിട്ടാണെന്നുള്ള അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലും ആദർശ് എന്ന് പറയുന്നത് ഏട്ടത്തിക്ക് വലിയ ജീവനാണല്ലോ, അതുകൊണ്ട് ആദർശിന്റെ സങ്കടം കണ്ടിട്ടാവും ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, ഇതിനു മുമ്പും അങ്ങനെയാണല്ലോ സംഭവിച്ചത് എന്നൊക്കെ പറയുകയാണ് ജലജ. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അതെ നീ പറഞ്ഞത് ശരിയാണ്. കാരണം ഏട്ടത്തി ഏട്ടത്തിക്ക് ആദർശ് എന്ന് പറയുന്നത് വലിയ ജീവനാണ്. അതുകൊണ്ട് തന്നെയാണ് ആദർശിന് അസുഖം ആയതുകൊണ്ട് മറ്റൊരു കുഞ്ഞ് വേണ്ട എന്ന് വെച്ചിട്ട് ആദർശിനായിട്ട് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആദർശിനെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ഏട്ടത്തി ചെയ്യില്ല. അതിന് തരം താഴ്ന്ന് എത്രയും താഴ്ന്നു കൊടുക്കാനും ഏട്ടത്തി തയ്യാറാണ്. അതുപോലെ താഴ്ന്നു കൊടുത്തിട്ടാവും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അല്ലാതെ യഥാർത്ഥ സ്നേഹമൊന്നും ഏട്ടത്തിക്ക് അവളോട് കാണില്ല. പക്ഷെ അവൾ വിചാരിക്കുന്നത് ഏട്ടത്തിക്ക് അവളോടുള്ള സ്നേഹമാണ് എന്നുള്ളതൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത് എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അനാമികയും പറയുന്നുണ്ട്, അതെ അവളിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതാണ്, അല്ലാതെ വല്യമ്മ എന്തായാലും അവളെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. വല്യമ്മ അവള് അവളെ മരുമകളായിട്ടൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. വല്യമ്മയുടെ മനസ്സിലുള്ള മരുമകൾ ഞാനാണ് എന്നൊക്കെ പറയുകയാണ് അനാമിക. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഏതായാലും വിഷുവിൻ്റെ മുമ്പ് തന്നെ അവൾ എത്തിയല്ലോ. ഇനി അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ കയ്യിൽ നിന്ന് എന്തൊക്കെ അടിച്ചു മാറ്റാനാവോ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അതൊക്കെ കണ്ടിട്ടായിരിക്കും സോപ്പിട്ടിട്ട് അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അല്ലാതെ ഇങ്ങോട്ട് വിടില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ വിഷുവിനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ആ സമ്മാനത്തിന് മാത്രമായിരിക്കും അവൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇത് കേട്ടിട്ട് ജാനകിയും പറയുന്നുണ്ട്, അതെ അതെ, ഇനിയും എന്തെങ്കിലും അടിച്ചു മാറ്റാനുണ്ടെങ്കിൽ അതൊക്കെ സോപ്പിട്ടിട്ട് കൈക്കലാക്കാനായിരിക്കും അവൾ വന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അനാമിക മുറിയിലോട്ട് പോയിട്ട് തൻ്റെ അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് നയന വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വിഷുവൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് ഇനി എല്ലാവരെയും കൈക്കലാക്കിയിട്ട് അവിടുന്ന് സ്വർണവും ഇതൊക്കെ വീണ്ടും എല്ലാവരെയും അടുത്തുനിന്ന് കൈക്കലാക്കാനും അടിച്ചു മാറ്റാനുള്ള പരിപാടിക്കാണ് അവൾ വന്നിരിക്കുന്നത്. അല്ലെങ്കിലും എല്ലാവരുടെയും എല്ലാവരെയും കൈക്കലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ അവൾക്കുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്ന സമയത്ത് മോളിനി നല്ലോണം ശ്രദ്ധിക്കണം, വിഷുവാണ് വരുന്നത്, മാക്സിമം എല്ലാവരെയും സോപ്പിട്ട് തന്നെ നിൽക്കണം, എന്നാലേ നിനക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുകയുള്ളൂ. എല്ലാവരുടെയും കയ്യിൽ നിന്നും വാങ്ങിക്കണം, അതേ നീ അവരുടെ സ്നേഹം പിടിച്ച് പറ്റിയേ പറ്റിയേ പറ്റുകയുള്ളൂ. എന്നിട്ട് വേണം അച്ഛന് അത് കൊടുത്ത് കുറച്ച് കടമെങ്കിലും വീട്ടാൻ. അതിനെക്കൊണ്ട് അവിടെ നിന്നാകുമ്പം വിഷു കൈനീട്ടം ചെറുതൊന്നുമല്ല കിട്ടുക. നിനക്കാണെങ്കിൽ വിഷു കൈനീട്ടം നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപയാണല്ലോ വാങ്ങിയിട്ട് ശീലമുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കോടികളും സ്വർണവും വെച്ചിട്ടുള്ള വിഷു വിഷു കൈനീട്ടമാണ് അവിടെ നൽകുക എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അനാമികയും സ്വപ്നം കാണാൻ തുടങ്ങുകയാണ്. കാരണം കോടികൾ ആസ്തിയുള്ള അവരെ എന്തായാലും വിഷു കൈനീട്ടം മോശമാക്കില്ല. ആദ്യമായിട്ടാണല്ലോ എൻ്റെ വിഷു വരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ രീതിയിലുള്ള വിഷു കൈനീട്ടം തന്നെയായിരിക്കും അവർ നൽകുക എന്നുള്ള സ്വപ്നത്തിലാണ് അനാമിക നിൽക്കുന്നത്. അങ്ങനെ പിന്നെ അനാമിക വിഷു കൈനീട്ടം കിട്ടുന്നതൊക്കെ സ്വപ്നം കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഫോണൊക്കെ വെച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ആലോചിച്ച് നിൽക്കുന്നത്, അടുത്തതെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ എന്താ വഴി എന്നുള്ളത് കുരുട്ടുബുദ്ധിയായിട്ട് നിൽക്കുകയാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്താ അനി നീ എപ്പോഴും ഇങ്ങനെ, നിന്നെ ഞാൻ ചൊറിയാനോ നിന്നെ ഞാൻ ഒന്നിനും പറയാനോ വന്നിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്, ഞാൻ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നീ ഇങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുക. കാരണം നീ നല്ല കാര്യങ്ങളൊന്നും ആലോചിച്ച് നിൽക്കുക നിൽക്കുകയല്ലല്ലോ ചെയ്യുക, എല്ലാവർക്കും എങ്ങനെ പണി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചാണല്ലോ നീ നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനി. അപ്പോൾ നീ ഒന്നും മിണ്ടാതെ പോകാൻ നോക്ക്, ഞാൻ നിന്റെ അടുത്തേക്ക് ഒന്നിനും വന്നി വന്നിട്ടില്ലല്ലോ, ഇങ്ങനെയുള്ളൊരു ഭർത്താവിനെയാണല്ലോ എനിക്ക് കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് പിന്നെ അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനാമിക ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി അതുവഴി വരുന്നത്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാനാ, എന്നോടിപ്പം ആരും കൂട്ടില്ലല്ലോ, ആകെ വലിയ വല്യമ്മയായിരുന്നു എനിക്കൊരു കൂട്ടുണ്ടായിരുന്നത്, എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിന്നത് വല്യമ്മയായിരുന്നു. പക്ഷേ ഇപ്പോൾ വല്യമ്മയ്ക്ക് വലുത് വല്യമ്മയുടെ മരുമകളാണ് ആണല്ലോ, അതുകൊണ്ടാണല്ലോ വല്യമ്മയുടെ മരുമകളെ ഇപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത് എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ മോളുടെ സ്ഥാനം എന്നും ഈ മനസ്സിലുണ്ടായിരിക്കും, ഞാൻ ആദ്യം പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊക്കെ മോളുടെ തോന്നലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്ന സമയത്തും ദേവയാനി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ മനസ്സിൽ കയറ്റി വെക്കാനാണ് നിന്നെ, നിന്റെ സ്വഭാവം അത്രയ്ക്ക് മോശമാണല്ലോ, നിന്റെ അച്ഛനും അമ്മയും നിന്നെ വളർത്തി വഷളാക്കിയിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ടെങ്കിലും അനാമികയുടെ മുമ്പിൽ അതൊന്നും പ്രകടമാക്കുന്നില്ല. അങ്ങനെ അനാമികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ നിനക്ക് തോന്നുന്നതാണ്, എന്നും വല്യമ്മ നിന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, പിന്നെ നയനെ കൂട്ടിക്കൊണ്ടുവന്നതിൽ നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, അത് ആദർശ് പറഞ്ഞത് കൊണ്ട് ആദർശിൻ്റെ സങ്കടം കണ്ടിട്ടാണ്, അവനെ സങ്കടപ്പെടുത്താൻ എനിക്ക് ഒരിക്കലും കഴിയില്ല, എനിക്ക് അത്രയ്ക്കും ജീവനാണ് മോളെ, അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അതുകൊണ്ടാണ് വല്യമ്മ കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ അതെനിക്ക് മനസ്സിലായിരുന്നു, കാരണം വല്യമ്മ എന്തായാലും അവളെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം, കാരണം അവൾ അത്രയ്ക്കും ദ്രോഹമാണല്ലോ ചെയ്തിരിക്കുന്നത്, അവൾ വളഞ്ഞ വഴിയിലൂടെയാണല്ലോ വല്യമ്മയെ പറ്റിച്ചുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്, ആദർശ ആദർശേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയുടെ മനസ്സിൽ ആ ഒരു എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനാമിക ഇതൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി കേട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നീ എത്രയൊക്കെ എൻ്റെ മരുമകളെ കുറ്റം പറഞ്ഞാലും നീ എത്രയൊക്കെ എരിപിരി കയറ്റിയിട്ട് എന്നെയും അവളെയും അകറ്റാൻ നോക്കിയാലും അതൊന്നും ഇനി നടക്കത്തില്ല. കാരണം അവളുടെ സ്നേഹം എന്താണ് എന്നുള്ളതും അവളുടെ ആത്മാർത്ഥം എന്താണെന്നുള്ളതും ഞാൻ തിരിച്ചറിഞ്ഞ കഴിഞ്ഞ കാര്യമാണ്. എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ പകുത്ത് ജീവൻ്റെ പകുതി വരെ പകുത്ത് നൽകിയ മരുമകളാണ്. അവളെപ്പോലെ ആവാൻ ആർക്കും പറ്റില്ല. അവളെപ്പോലെ ഒരു മരുമകളും ഇനി എനിക്ക് ലഭിക്കില്ലടി എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ പിന്നീട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ വിഷുവിൻ്റെ ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. അനാമികയാണെങ്കിൽ അന്നത്തെ ദിവസ ദിവസം തനിക്ക് ലഭിക്കുന്ന വിഷു കൈനീട്ടത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് താഴത്തോട്ട് കുളിച്ച് റെഡിയായിട്ട് വരുന്നത്. അതിരാവിലെ തന്നെ കുളിച്ചൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. കാരണം ഇതുവരെ അതിരാവിലെ കുളിക്കുന്ന പരിപാടിയോ എഴുന്നേൽക്കുന്ന പരിപാടിയോ ഒന്നുമില്ല. പക്ഷേ വിഷുവിൻ്റെ അന്ന് വിഷു കൈനീട്ടം കിട്ടുന്നതൊക്കെ ആലോചിച്ച് സ്വപ്നം കണ്ടിട്ടാണ് അനാമിക താഴത്തോട്ട് വരുന്നത്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ആദ്യം എനിക്ക് വല്യമ്മയായിരിക്കും വിഷു കൈനീട്ടം നൽകുന്നത്. ഞാൻ എന്നെയാണല്ലോ ഇവിടുത്തെ മരുമകളായിട്ട് വല്യമ്മ അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വല്യമ്മ എനിക്ക് സ്വർണം തന്നെയായിരിക്കും തരാൻ പോകുന്നത്. കോടികൾ വില മതിക്കുന്ന സ്വർണമാണല്ലോ വല്യമ്മയുടെ കയ്യിലുള്ളത്. അതൊക്കെ എനിക്ക് തരാൻ വെച്ചിരിക്കുന്നതാണ് എന്നാണല്ലോ വല്യമ്മ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് പിന്നെ മുത്തശ്ശൻ്റെ കാര്യം പറയണ്ട, എന്തായാലും അനിക്കും ഭാര്യയ്ക്കും എന്നുള്ള രീതിയിൽ കോടികൾ തന്നെയായിരിക്കും, പണം തന്നെയായിരിക്കും മുത്തശ്ശൻ തരാൻ പോകുന്നത്. മുത്തശ്ശിയുടെ വകയും ആഭരണങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് സ്വപ്നം കണ്ട് താഴോട്ട് വരികയാണ്. ആ സമയത്താണ് നമ്മുടെ ദേവയാനി ഒരു ആഭരണപ്പെട്ടിയുമായിട്ട് വരുന്നത് കാണുന്നത്. അവിടെ എല്ലാവരും നയനയടക്കം എല്ലാവരും അവിടെ താഴത്തോട്ട് എത്തിയിരുന്നു. ആ സമയത്ത് അനാമിക അത് കണ്ടിട്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്, ഇത് എനിക്ക് തന്നെയാണ്, എനിക്ക് വേണ്ടി പ്രത്യേകം വല്യമ്മ മാറ്റി വെച്ചത് തന്നെയാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് താഴോട്ട് സ്വപ്നം കണ്ടിട്ട് സന്തോഷത്തോടു കൂടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് മുത്തശ്ശനൊക്കെ ഇങ്ങനെ കൈനീട്ടം കൊടുക്കുകയാണ്. മുത്തശ്ശൻ്റെ വക പണമൊക്കെയാണ് ഉള്ളത്. അങ്ങനെ അവർക്കൊക്കെ കൈനീട്ടം കൊടുക്കുകയാണ്. ആ ഒരു സമയത്താണ് അനാമിക അനാമികയെ ഞെട്ടിച്ചുകൊണ്ട് ദേവയാനി ആ കാര്യം ചെയ്യുന്നത്. ദേവയാനിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വിഷു കൈനീട്ടം സ്വർണ്ണ ആഭരണ പെട്ടി അത് മറ്റാർക്കുമല്ലായിരുന്നു, അത് നയനയ്ക്കായിരുന്നു. നയന നയനയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ആ പെട്ടി തുറന്നിട്ട് അതിൽ നിന്നും ഒരു നെക്ലേസ് എടുക്കുകയാണ്. അതാ അതാണെങ്കിൽ അതൊരു സാധാരണ സ്വർണത്തിൻ്റെ നെക്ലേസ് ആയിരുന്നില്ല, ഡയമണ്ടിൻ്റെ നെക്ലേസ് ആയിരുന്നു. ദേവയാനി സ്വന്തം മരുമകൾക്ക് വേണ്ടി പ്രത്യേകം പണി കഴിപ്പിച്ചിട്ടുള്ള, പ്രത്യേകം ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു ഡയമണ്ട് നെക്ലേസ് തന്നെയായിരുന്നു. അത് നയനയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അനാമിക. വല്യമ്മയ്ക്ക് എന്താ ആള് മാറിപ്പോയോ? വല്യമ്മ എന്താ ഈ ചെയ്യുന്നത്? എനിക്കാണല്ലോ ശരിക്കും ഇത് തരേണ്ടത്, ഇതെന്താ സംഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ തല കറങ്ങുന്ന അവസ്ഥയിലാണ് അനാമിക നിൽക്കുന്നത്. എല്ലാവരും ഇത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ കാഴ്ച കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ആകെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആദർശാവട്ടെ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം മരുമകളും അമ്മായിയമ്മയും ഒന്നായി എന്നുള്ളത് ആദർശ് അറിഞ്ഞു കഴിഞ്ഞ സത്യമാണ്. ഈ സത്യമൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മുടെ നയനയെ അവിടെ നിന്ന് കൂട്ടുകൊ കൂട്ടിക്കൊണ്ടു വന്നിരുന്നത്. പക്ഷെ അനന്തപുരിയിലുള്ള വേറെ ആരും ഇക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല.
മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കരുതിയത് മരുമകളും അമ്മായിയമ്മ അമ്മായിയമ്മ മരുമകളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലക്ഷണമാണ് ഇതെന്നൊക്കെയാണ്. അങ്ങനെ ദേവയാനിയോട് ജാനകി ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്താ ഈ ചെയ്തത് ഏട്ടത്തി, നിങ്ങൾക്ക് എന്താ ആള് മാറിപ്പോയ, എന്താ പറ്റി എന്താന്നൊക്കെ, ഇവൾക്കാണോ ഇതൊക്കെ കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇത് ഇവൾക്ക് തന്നെ കൊടുക്കാനുള്ളതാണ്, ഇത് ഞാൻ വാങ്ങിച്ചതൊന്നല്ല, എൻ്റെ മരുമകളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ വാങ്ങിച്ചതല്ല, ഇത് ആദർശ് അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് എന്നോട് തന്നെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അമ്മ എന്നുള്ള രീതിയിൽ അമ്മയാണ് വിഷുക്കൈനീട്ടം കൊടുക്കേണ്ടത്, അവൾക്ക് അമ്മ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്, അല്ലാതെ അവളോടുള്ള സ്നേഹം കൊണ്ടുമല്ല. എൻ്റെ മോൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് എന്നാലും അവനിങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് അവളുടെ കയ്യിൽ കൊടുത്താൽ പോരെ, ഇതിപ്പോൾ അതല്ലല്ലോ, ഏട്ടത്തി അവളുടെ കഴുത്തിലാണല്ലോ കെട്ടിക്കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ ജലജ പറയുകയാണ്. അപ്പോൾ ഇതൊന്നും ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അമ്മായിയമ്മ മരുമകൾക്ക് കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നത് കുടുംബത്തിൽ നടക്കുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ദേവയാനിക്ക് കൊടുത്ത സമയത്തൊക്കെ ഞാൻ കഴുത്തിൽ കെട്ടി കൊടുക്കുകയാണ് ചെയ്തത്, അതേ ഇവിടം തുടർന്ന് വന്നിട്ടുള്ളൂ, അതിനാരും കുശുമ്പ് കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ഒന്നും പറയാതെ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്.